നമ്മളിൽ മിക്ക ആളുകളും ഡ്രൈവിംഗ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും നമ്മളിങ്ങനെ ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ കാരണം നമുക്ക് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം, പല ന്യൂസുകളിലും നമ്മൾ ഇത് അറിയുന്നതാണ്. മൊബൈൽ കാരണം തന്നെ ഒരുപാട് അപകടങ്ങൾ നമുക്ക് നിലവിൽ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. എന്നാൽ മൊബൈലിൽ തന്നെ ഇത് സംബന്ധമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്. നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൊബൈൽ സംബന്ധമായിട്ട് വരുന്ന അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. പലർക്കും ഈ ഒരു സെറ്റിങ്സ് അറിയില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ആ ഒരു സെറ്റിങ്സ് കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം ഗൂഗിൾ. ഈ ഗൂഗിൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പേഴ്സണൽ സേഫ്റ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസുകൾ ഇവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് സൈലൻസ് നോട്ടിഫിക്കേഷൻ വൈൽ driving എന്ന ഓപ്ഷൻ. ഇത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. ജസ്റ്റ് നമുക്കതൊന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും, നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസുകൾ, അതുപോലെ തന്നെ നമുക്ക് കോളുകൾ വരുന്ന റിംഗിങ് ടോണുകൾ, അതൊക്കെ ഏകദേശം ഒരു കൺട്രോളിൽ, ഒരു സൈലൻറ്റ് മോഡിൽ അല്ലെങ്കിൽ ഒരു ലിമിറ്റേഷൻ മോഡിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അതിനാണ് ഇത് ഓൺ ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നത്. നിങ്ങളുടെ ഡ്രൈവിംഗ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഈ ഒരു സെറ്റിങ്സ് പ്രധാനപ്പെട്ടതാണ് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ അൺനോൺ ട്രാക്കർ അലർട്ട് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ടാമത്തെ ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഭാഗം നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ അതും ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇതിലൂടെയും നമുക്ക് നമ്മൾ അറിയാതെ മറ്റാരെങ്കിലും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളെ ട്രാക്ക് ചെയ്യുന്നെങ്കിൽ ഒക്കെ നമുക്ക് ഇതിലൂടെ ഒരു അലർട്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇതുകൊണ്ട് നമുക്കൊരുപാട് ഗുണങ്ങളും ഉണ്ട്. ഇങ്ങനെയുള്ള രണ്ട് സെറ്റിങ്സുകൾ പ്രധാനമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ഓൺ ചെയ്ത് വെച്ച് നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കൂ. ഈ ഒരു മൊബൈൽ സംബന്ധമായിട്ട് നിങ്ങൾക്ക് വരുന്ന അപകടങ്ങൾ നിങ്ങൾക്ക് പരമാവധി കുറക്കാൻ ഈ രണ്ട് സെറ്റിങ്സ് നിങ്ങൾക്ക് സഹായകമാകും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.